ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മുടെ കല്യാണ തലേന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്നലെ മൈലാഞ്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്നാണ് കല്യാണ തലേന്ന് വരുന്നത്. അപ്പോൾ നമ്മുടെ രാത്രിക്കുള്ള പാട്ടും ബോക്സൊക്കെ ഇതാ അവിടുന്ന് റോട്ടിൽ നിന്ന് ഏറ്റിക്കൊണ്ട്. നിങ്ങൾ ഏതാ ടീം വരുന്നത്? Mic set Shreyas Kilimangalam Chelakkara.
Shreyas Kilimangalam, Chelakkara.
Okay, അപ്പോൾ എന്തായാലും അവരുടെ സെറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മതാ വെള്ളം കൊടുക്കുന്ന അളിയനുണ്ട്, അതേമാതിരി സനുണ്ട്, ഉപ്പുണ്ട്, ഉമ്മുണ്ട്. ആണ് മണവാട്ടി. മണവാട്ടിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാ.
കൊള്ളാം. ഇന്നലെ എൻ്റെ സാരിനേക്കാളും നന്നു ഇന്നത്തെ ഡ്രസ്സ്.
അതെ, സാരിയുടെ ഉത്തരവാദിത്തം അവിടെ.
സാരി ഉത്തരവാദിത്തമല്ല, അതാ കളർ അങ്ങനെയാണ് അല്ലേ?
കളർ
അത് പച്ച, അനക്ക് സാരി പറ്റൂല, ഈ പുള്ളത്തല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ചെക്കൻ്റെ ബ്രൈഡ് ലുക്ക് ഇതാണ്. തലേ ദിവസം മണവാട്ടി ഒരുങ്ങി നിൽക്കണ കോലം ഇതാണ്.
തലേ ദിവസം.
കുറച്ച് ബാക്കിലേക്ക്. ഇതാണ് തലേ ദിവസം. അങ്ങനെ അന്റെ ജനഗണമനല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് പാട്ട് മാറ്റിക്കണ പ്രാവശ്യം. പ്രാവശ്യം എന്താ പാട്ട്? ജനഗണമന ഉണ്ടാവും. അപ്പൊ എന്റെ കല്യാണത്തിന് ജനഗണമന 10 വട്ടം പാടിയ ആളാട്ടോ അത്. പ്രാവശ്യം നമുക്കത് 20 ആക്കണം.
ഇപ്രാവശ്യം പ്രാർത്ഥനയാക്കണം.
ഓക്കെ, ചക്കര ആരാ ഒരുക്കി തന്നെ?
അങ്ങനെയൊന്നുമില്ല, ഒരുക്കാന്നൊന്നുമില്ല.
മേക്കപ്പ് ചെയ്തോ? മേക്കപ്പ് ചെയ്തോ?
സൺസ്ക്രീമോ കുറച്ച്
സൺസ്ക്രീമൊക്കെ തേച്ചിക്കണത്ര. ഇതാണ് ഇപ്പോഴത്തെ കോലുള്ള ഗൈസ്. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. സൗഫിയോടെ അങ്ങനെ ചെറിയ അമ്മോനെ എത്തിയിട്ടുണ്ട്. ഉമ്മാടെ നേരെ ഒറ്റയ്ക്ക് എത്തിക്കണേ. എല്ലാവരും ഉണ്ട് ഗൈസ്. അങ്ങനെ മൈലാഞ്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്ന് തലേ ദിവസത്തെ പരിപാടിയാണ്. നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ ചക്കര പാട്ട് പാടുന്ന പറയണേ.
ആ, ഞാൻ നിർബന്ധിക്കണ്ട കേട്ടോ.
പാടുവോ അല്ലേ? ഒരു പാട്ട് ജസ്റ്റ് ഒന്ന് പാടിയിട്ടേ വിടുള്ളൂ, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇവിടെ പ്രാങ്കാണ്.
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെ കല്യാണ പന്തലൊക്കെ ഒരുങ്ങി ചെക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. തായർ എത്തിയിട്ടുണ്ട്, ബിലാൽ എത്തിയിട്ടുണ്ട്. നൗഷാക്ക എവിടെ?
മാറ്റിക്ക്.
ആ, നൗഷാക്ക വരാറുണ്ട്, ഷാനു വരാറുണ്ട്.
പരക്കാരെ മാറ്റി നിർത്തണ്ടേ?
പിന്നെ നമ്മളെ പാട്ടുകാരെത്തിയിട്ടുണ്ട്, നമ്മളെ ഇബ്രാഹിം ചേലക്കാരെത്തിയിട്ടുണ്ട്.
മാറ്റിക്കുന്ന എല്ലാരും.
ഇൻഷാ അപ്പൊ പൊളിക്കണം. സഫ്വാൻ, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അളിയൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഉള്ളിൽ കുറെ ആളുകൾ ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ അവരെ പെടുത്തണില്ല കേട്ടോ.
അങ്ങനത്തെ താല്പര്യമില്ലാത്തവരുണ്ടോ?
അങ്ങനെ താല്പര്യമില്ലാത്തവർ കുറച്ച് പേരുണ്ട്. താല്പര്യമുള്ളവരെ മാത്രമാണ് വീഡിയോ. കല്യാണ വീട് അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് കഴിയുമ്പോഴേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. ഇപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്യാനുണ്ട്. ആൾക്കാരൊക്കെ വരാണ്ട്, അയൽവക്കക്കാർ വരാണ്ട്, ഫ്രണ്ട്സ് വരാനുണ്ട്. ഓക്കെ, അപ്പം ഇന്നലത്തെയൊക്കെ പാട്ട് എല്ലാവരും ഏറ്റെടുത്തു. നിങ്ങൾ പാട്ട് കേട്ടോ?
കേട്ടു, അടിപൊളി.
എങ്ങനെയുണ്ട്? അതിനൊന്നും നിന്നില്ലല്ലോ നിങ്ങൾ. ചക്കരക്ക് കെട്ടുന്നതിന് മുന്നേ കുട്ടിയായി.
ഇന്നലെ ഫുള്ള് അതന്നെയായിരുന്നു.
അതാ
നിങ്ങളെന്ത് ഈ നേരത്തെ ധ്യാനം തൊടി കൂടെ നടക്കണേ? എന്താ വാങ്ങി? സർവത്ത് കഴിഞ്ഞ രണ്ട് കുപ്പിയുള്ളത്. ഏ, എന്നാ വേഗം കലക്കിക്കോളി. നേരം കണ്ടോ?
നാരങ്ങ കുറച്ച് വാങ്ങി, കുറച്ച് അവിടെ ഉണ്ട്.
നിങ്ങളൊരു പാട്ടുമ്പോ നമ്മൾ തുടങ്ങും.
ഇന്ന് തേങ്ങ.
നോക്കിയേക്കാണ് മക്കളെ, ഇതൊക്കെ ഇർട്ടത്ത് കൂടെ പോ. അപ്പൊ ആ മുമ്പ് കൂടെ പോയ എന്താ നിങ്ങക്ക്? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും സത്യത്തിൽ ഉമ്മ പക്ക ഡൗൺ ആണ് കേട്ടോ. അതായത് വീഡിയോയിൽ നിൽക്കണുണ്ട് എന്നുള്ളൂ. ഉമ്മനെ കണ്ട ഉമ്മക്ക് ആകെ ടെൻഷനാണ്. ഇന്നലെ ഉമ്മ ഉറങ്ങിയിട്ടില്ല, മിനിഞ്ഞാന്ന് ഉമ്മ ഉറങ്ങിയിട്ടില്ല. ഒന്നാമത് ചക്കരനെ വിട്ട് പിരിയണ ആ ഒരു സംഭവം കൊണ്ടാണ് കൂടുതൽ പ്രശ്നം. കുമാരൻ പുതുമാരൻ ചക്കരക്ക്. ഇതെന്താ ഈ പട്ടിക്കുട്ടിനെ വിളിക്കണേ?
അതെന്താ നോക്കിക്കുമ്പോ നോക്കേ. എമിക്കുട്ടി, എമിക്കുട്ടി ഇപ്പൊ നോക്കൂ.
അല്ല എടി, ഇന്റെ ഒരു പെണ്ണുങ്ങളുണ്ടാവല്ലോ, എവിടെ പോയി?
കാറ്റാണ്.
ആ, ഓള് ഗൈസ് വരും. അതെ, ഓളെ മറന്നിക്കണേ ഞാൻ കാണാല്ലേ ഈ കൂട്ടത്തിൽ, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ കാണും.
ഞാൻ വിളിച്ചതാണ്, ഓള് ഇപ്പൊ വരാ വരാ.
ഓൾക്കിന്ന് ഭയങ്കര കൊയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഓളവിടെ നിന്നാണ് ഗൈസ്.
ഞാൻ ഇവിടുന്ന് നോക്കിക്കൊണ്ടിട്ടു.
അപ്പൊ നമ്മൾ ചൂട് കാരണം ഇവിടെ ഒരു ഫാനും അവിടെ ഒരു ഫാനും വെച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഫാമിലി ഫോട്ടോസ് എടുക്കുകയാണ്. ഫോട്ടോകളൊക്കെ ആദ്യം എടുത്തോളിട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് നിങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കണവര് ഇനി ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാ.
സിനു വരുന്നവരെ ഞങ്ങൾക്കൊക്കെ എടുക്കണം.
അതെ, ആ സാധനം സെറ്റ് ചെയ്യാൻ പോവാ.
സിനു വന്നാൽ ഒന്ന് രക്ഷപ്പെടും.
എവിടെ കുഞ്ഞിപ്പാക്കൊക്കെ പോയി? ഓക്കെ, അപ്പൊ നമ്മുടെ കല്യാണപ്പര അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ നിജാസും ടീമും, അതായത് നിജാസും കുറച്ച് ആളുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കുള്ള റൂമും ഞാൻ അവിടെ പോയി സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ പാട്ടിൻ്റെ പരിപാടികൾ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. നൈറ്റാണ്, അതായത് കുറേ കുടുംബക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മാടെ കുടുംബത്തിലെ ആൾക്കാർ വരുന്നുണ്ട്, ഉപ്പാൻ്റെ കുടുംബത്തിലെ ആൾക്കാർ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരുമിച്ച് കൂടാനുള്ള ഒരു സന്തോഷമാണ്. കൂട്ടത്തിൽ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ നമ്മളെ കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 6 ലക്ഷം ഫാമിലി, 7 ലക്ഷം ഫാമിലിയിലേക്കൊക്കെ കടക്കണ നിങ്ങൾക്കും ഞാനും ഒപ്പം കല്യാണം കൊണ്ട് പോവുകയാണ്. അപ്പം എന്തായാലും മാക്സിമം എല്ലാവരും വാച്ച് ചെയ്ത് നിന്നോളി. അടിക്കടി വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അതായത് അപ്പപ്പോഴുള്ള അപ്ഡേഷൻസും പാട്ടുകളും കാര്യങ്ങളൊക്കെ മാക്സിമം എന്നെ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഞാൻ എന്തായാലും ഷെയർ ചെയ്ത് തരാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇപ്പോഴുള്ള കല്യാണ ഒരുക്കങ്ങൾ ഇതാണ്. ചക്കര ഇട്ടിട്ടുള്ള ഡ്രസ്സ് സെസ്റ്ററുടെയാണ് കല്യാണ തലേന്ന്. ഓക്കെ, അപ്പോൾ നമുക്കൊരു മണവാട്ടിനെ ആനയിക്കണ പരിപാടികളാണ്. ഫുഡും കാര്യങ്ങളൊക്കെ നെയ്ച്ചോറും കോഴിയും കാര്യങ്ങളൊക്കെ അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അത് നമ്മളാകെ ക്ഷീണിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കടത്തിയിട്ട് ആകെ പിടുത്തം മുട്ടുന്നത്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇതാണ് കല്യാണ ഡ്രസ്സും കാര്യങ്ങളും. തലേ ദിവസത്തെ ഓരോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ സീനു ഞാൻ പോകുമ്പോൾ അവിടെ നിസ്കരിക്കുകയായിരുന്നു. പിന്നെ അവൾക്ക് തീരെ വയ്യെന്ന് കുറച്ച് കൊയ്ക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ വല്ലാതെ ഇടങ്ങേറാക്കുന്നില്ല. കാരണം കല്യാണവും ഓളെ സിറ്റുവേഷനൊക്കെ നമ്മൾ നോക്കണ്ടേ. കാരണം കുറേ നേരം കാല് തൂക്കിയിരുന്ന ഓളെ കാലുമ്മ നീര് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ അവിടെ കുറച്ച് നേരം ഒതുങ്ങിയിരിക്ക്, കല്യാണം കണ്ട കല്യാണം അതിൻ്റെ ഇതിലൊക്കെ നടന്നു പോകും. കല്യാണം കഴിഞ്ഞാലും ഒരാളിങ്ങോട്ട് വരാണ്ട്, അപ്പോൾ അയാളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും.